വമ്പൻ ഹിറ്റായി വിഴിഞ്ഞം ഇനി വികസന കവാടം തുറക്കും. കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ മാത്രമല്ല, ഇന്ത്യയുടെ പുരോഗതിയിലെ തന്നെ ഒരു നാഴികക്കല്ലാണ് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തിന് സമർപ്പിച്ച വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. കേരളത്തിന്റെ വികസന മുന്നേറ്റത്തിൽ മാതൃകാ വ്യതിയാനം തന്നെ സൃഷ്ടിക്കുന്ന വമ്പൻ പദ്ധതിയുടെ വാതായനങ്ങളാണ് വിഴിഞ്ഞത്തിന്റെ സാഫല്യത്തിലൂടെ തുറക്കപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്പ്മെന്റ് ടെർമിനലായ വിഴിഞ്ഞം ഇനി കേരളത്തിന്റെയും രാജ്യത്തിന്റെയും വികസനത്തിന്റെ കവാടമായി ചരിത്രത്തിൽ പരിലസിക്കും. വികസനത്തിന്റെ പുതുതലമുറ യുഗത്തിന്റെ മാതൃകയാണ് വിഴിഞ്ഞം എന്നാണ് തുറമുഖം കമ്മീഷൻ ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞത്. വികസനത്തിലൂന്നിയ ഒരു രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഉദയം കൂടിയാണ് ഈ തുടക്കമെന്ന സന്ദേശമാണ് പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിലൂടെ നൽകിയത്. വില കുറഞ്ഞ രാഷ്ട്രീയ വിരോധത്തിന് പിറകെ പോകാതെ നാടിന്റെ വികസനത്തിനായി ഒരുമിച്ച് പോരാടണം എന്ന അർത്ഥത്തിലാണ് നമുക്കൊരുമിച്ച് വികസന കേരളം പടുത്തുയർത്താം എന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞത്. മലയാളത്തിൽ തുടങ്ങിവെച്ച തന്റെ ഉദ്ഘാടന പ്രസംഗം ജയ് കേരളം ജയ് ഭാരതം എന്ന അഭിമാന മുദ്രാവാക്യത്തോടെയാണ് പ്രധാനമന്ത്രി അവസാനിപ്പിച്ചത്. കേന്ദ്രവും സംസ്ഥാനവും കൈകോർത്ത് പ്രവർത്തിച്ചതിലൂടെയാണ് വിഴിഞ്ഞം തുറമുഖം അതിവേഗം കമ്മീഷൻ ചെയ്യാനായത്. അക്കാര്യത്തിൽ നിർലോഭമായ പിന്തുണയും മോദി സർക്കാരിൽ നിന്ന് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. തുറമുഖ നിർമ്മാണം ഏറ്റെടുത്ത അദാനി ഗ്രൂപ്പ് വളരെ വേഗം ആദ്യഘട്ടത്തിൽ പണിതീർത്തു. അതിന് അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാകുകയില്ല. പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരും മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. വിഴിഞ്ഞം സാക്ഷാത്കരിക്കപ്പെട്ടതിൽ ഏറിയും കുറഞ്ഞും കെ കരുണാകരനും EK നയനാർക്കും AK ആന്റണിക്കും VS അച്യുതാനന്ദനും ഉമ്മൻചാണ്ടിക്കും MV രാഘവനും പിണറായി വിജയനും VN വാസവനുമൊക്കെ പങ്കുണ്ട്. അതൊക്കെ മനസ്സിൽ സൂക്ഷിക്കേണ്ടതുമാണ്. അതിന്റെ പേരിൽ കലഹിക്കുന്നത് നമ്മുടെ നാടിന്റെ അഭിമാനപൂരിതമായ ഒരുമയ്ക്ക് പരിക്കേൽപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. വിഴിഞ്ഞത്തിന്റെ വിജയഗാഥ കേരളത്തിന്റെ മുഴുവൻ വിജയമായി ആഘോഷിക്കാൻ നമുക്ക് കഴിയണം. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ക്രെഡിറ്റ് നാടിന്റേതാണ് എന്നതാണ് ശരി. വികസന പ്രക്രിയയിലെ സ്വകാര്യ പങ്കാളിത്തം കൂടാതെ മുന്നോട്ടു പോകാൻ പ്രയാസമാണെന്ന വസ്തുതയും എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. മന്ത്രി VN Vasavan സ്വാഗത പ്രസംഗത്തിൽ സർക്കാരിന്റെ പങ്കാളിയായി അദാനിയെ വിശേഷിപ്പിച്ചതിനെ പ്രധാനമന്ത്രി പ്രകീർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. തുറമുഖത്തിന്റെ കാര്യത്തിൽ സ്വീകരിച്ച ഈ സമീപനം തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ വികസനത്തിലും പുലർത്തേണ്ടതുണ്ട്. 2028 സമ്പൂർണ്ണ ഘട്ടങ്ങളും പൂർത്തീകരിക്കുന്നതോടെ ലോകത്തിലെ നമ്പർ 1 തുറമുഖമായി വിഴിഞ്ഞം മാറും. ഇപ്പോൾ തന്നെ ലോകത്തെ പ്രധാന തുറമുഖങ്ങളോടൊപ്പം മുൻനിരയിലാണ് നമ്മുടെ വിഴിഞ്ഞത്തിന്റെ സ്ഥാനം. കേരളത്തിന്റെ ഈ സ്വപ്നം ഇന്നലെ സാക്ഷാത്കരിക്കപ്പെട്ടു. അതിൽ ചെറുതല്ലാത്ത പങ്ക് ഓരോ മലയാളിക്കും, പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർക്കുമുണ്ട്. അന്താരാഷ്ട്ര തുറമുഖങ്ങളുടെ ദുസ്വാധീനത്താൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെ അട്ടിമറിക്കാൻ പല നീക്കങ്ങളും പ്രക്ഷോഭങ്ങളും നടന്നപ്പോൾ അതിനെല്ലാത്തിനുമെതിരെ സുശക്തമായ നിലപാട് കൈക്കൊള്ളുകയും യഥാർത്ഥത്തിൽ ഒന്നൊന്നായി ഞങ്ങൾ തുറന്നു കാട്ടുകയും ചെയ്തിട്ടുണ്ട്. വിവാദങ്ങളല്ല വികസനമാണ് കേരളത്തിന് വേണ്ടത് എന്ന കാഴ്ചപ്പാടോടുകൂടി ആ കള്ളക്കളികളൊക്കെ പൊടിച്ചിട്ടുമുണ്ട്. പ്രദേശവാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമമുണ്ടായപ്പോൾ അതിന് പിന്നിലെ നിക്ഷിപ്ത താൽപര്യക്കാരെ മുഖംമൂടി തുറന്നുകാട്ടുകയുമുണ്ടായി. വിഴിഞ്ഞം തുറമുഖം ഒരു ആശ്രയമായി നിലനിൽക്കുമ്പോൾ തന്നെ ഈ തുറമുഖം യാഥാർത്ഥ്യമായാലുണ്ടാകുന്ന സവിശേഷതകളും എടുത്തുകാട്ടിയിട്ടുണ്ട്. ഒടുവിൽ ഇത് കമ്മീഷൻ ചെയ്യുമ്പോൾ നാടിന്റെ സന്തോഷത്തിൽ നിറഞ്ഞ ഹൃദയങ്ങളോടെ ഞങ്ങളും പങ്കുചേരുകയാണ്.